കൊമ്പില്ലെങ്കിൽ ഭയങ്കരമായിട്ടിരിക്കുന്നു. സത്യം പറഞ്ഞ നിന്നത് ഒട്ടുക്കത്തടി അടിക്കും ശരിയാക്കില്ല.
മണ്ണിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെയും vadakkumnadhan ക്ഷേത്രോപദേശക സമിതിയുടെയും ആഭിമുഖ്യത്തിൽ വർണ്ണശബളമായി പ്രൗഢഗംഭീരമായി ഒരുങ്ങുമ്പോൾ ഈ ആനയൂട്ടിലേക്ക് നടയടികൾ വെച്ച് കടന്നു വരികയാണ് ഹരിപ്പാട്ടുകാരൻ. ആവോളം ആവേശത്തിന്റെ പൂരപ്പെരുമ നിറയുന്ന വടക്കുംനാഥന്റെ ഭൂമിയിലേക്കിതാ ഭഗവാന്റെ തിരുപ്രസാദം ഭുജിക്കുവാൻ കടന്നു വരികയാണ് വേറിട്ടൊരാനച്ചന്തം. വേറിട്ട സൗന്ദര്യത്തിന്റെ താരങ്ങൾ അകതാരിൽ സ്ഥാനം നൽകുന്ന തൃശ്ശിവപേരൂരിന്റെ മണ്ണിൽ പതിവായി ആനയൂട്ട് കൂടുവാൻ വന്നു ചേരുന്നവൻ ഗജകേസരി ഹരിപ്പാട് അപ്പുവിനും സാരഥിമാർക്കും വടക്കുംനാഥന്റെ മണ്ണിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ vadakkumnadhan ആനയൂട്ട് കൂടുവാൻ ആദ്യമായി പദം വെച്ചു വരുന്ന ഒരു പിടിയാനച്ചന്തം. പുത്തൻ പുതിയ ആവേശങ്ങൾ ഒത്തിണങ്ങുന്ന നേരത്ത് സൗന്ദര്യതാരമായി മാറുവാനിതാ അഴകിന്റെ പിടിയാന ചന്തമായി കടന്നു വരുന്നവൾ. കാലത്തിന്റെ ഇടനാഴിയിൽ മാറ്റത്തിന്റെ പടഹധ്വനി മുഴക്കിയ ഗജവസന്തം ഗജറാണി കിഴക്കേടത്തുമന ദേവി ശ്രീ പാർവതി. മഹിമകളുടെ സിംഹാസനത്തിൽ മാറ്റങ്ങളില്ലാതെ കിരീടം ചൂടി വാഴുന്ന മധുരപുരത്തിന്റെ കൊമ്പൻ ഗജഗണങ്ങളുടെ ക്ഷേമൈശ്വര്യത്തിനായി നടത്തുന്ന വിശ്വപ്രസിദ്ധമാകുന്ന vadakkumnadhan ആനയൂട്ട് കൂടുവാൻ മധുരപുരം കണ്ണനും സാരഥിമാർക്കും ഒരായിരം സ്വാഗതം, സുസ്വാഗതം.
ആനയിൽ പ്രിയമുള്ളവരായ തിരുവമ്പാടി കണ്ണനും അമ്മ ഭഗവതിക്കും നിത്യനിദാനമായി പിറവിയെടുത്ത നാടൻ സൗന്ദര്യം. നാട്ടാന കേരളത്തിന്റെ നെടുനായകത്വം വഹിച്ച തിരുവമ്പാടി ശിവസുന്ദരനോടൊപ്പം തേക്കിൻ കാട്ടിൽ കളിച്ചു വളർന്നവൻ, പൂരനഗരൻ പൂരനായകന്മാരുടെ സോദര സ്ഥാനം അലങ്കരിക്കുവാൻ നിയോഗം കിട്ടിയ അപൂർവ ജന്മം. അതെ, ആഘോഷമഹിമയുടെ നായകത്വം വഹിക്കുവാൻ ഇത്തവണയും തന്റെ സൗന്ദര്യ പെരുമയൊരുക്കി മിനുക്കി വന്നെത്തുകയാണവൾ ഗജറാണി തിരുവമ്പാടി ലക്ഷ്മി. തിരുവമ്പാടിയുടെ നാമം വടക്കുംനാഥന്റെ ആനയൂട്ടിലും പ്രതിധ്വനിപ്പിച്ചുകൊണ്ട് അവതരിക്കുന്നു തിരുവമ്പാടി ലക്ഷ്മി. ലക്ഷ്മിക്കും സാരഥിമാർക്കും വടക്കുംനാഥന്റെ പുണ്യഭൂമിയിലേക്ക് സ്വാഗതം, സുസ്വാഗതം. തലയെടുപ്പിന്റെ വല്യേട്ടന്മാർ വിലസുന്ന ഗുരുവായൂരപ്പന്റെ ഗജനിരയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ രണ്ട് വയസ്സിന്റെ ബാല്യവുമായി കടന്നു വന്നവൻ, കൊച്ചിയിലെ രഘുനാഥ് എന്ന ഭക്തന്റെ വഴിപാടായി വന്ന് പിന്നീടുള്ള കാലം തന്റേതാക്കി മാറ്റിയ ഈ താരയുവത്വം, ഭഗവാന്റെ ആനയോട്ടത്തിൽ പലകുറി ഒന്നാമനായി വിജയിച്ച ചരിത്രമുള്ളവൻ, ഏകാദശി വിളക്കിന് ഭഗവാന്റെ സ്വർണ്ണക്കോലം തന്റെ ശിരസിൽ എഴുന്നള്ളിച്ച് ഭംഗിയാക്കുന്നവൻ, ഏറ്റെടുത്ത നിയോഗങ്ങളിൽ ഏറ്റവും മികച്ച ചിട്ടകളും ചിട്ടവട്ടങ്ങളും തെളിയിച്ച ധീരയുവത്വം ഇതാ തന്റെ അഴകിന്റെ ആവനാഴിയിൽ യുവത്വത്തിന്റെ ഭാഗ്യബാണങ്ങളും ചൂടി അവതരിക്കുന്നു ഗോകുൽ. മള്ളിയൂർ ഗണപതിയുടെ മണ്ണിൽ വന്നെത്തി മാതംഗ സ്നേഹികളുടെ മനം കവർന്നവൻ, ഏറ്റുമാനൂർ തേവരെ തൊഴുതു വണങ്ങി തിരുവിതാംകൂറിലേക്ക് പലകുറി വന്നവൻ, ആവോളം ആവേശമാർത്തിരമ്പുന്ന തിരുനക്കരയിൽ ജനസാഗരത്തെ കോരിത്തരിപ്പിച്ചവൻ, ഗോപാല ബാലകനായ കണ്ണന്റെ കണ്ണിലുണ്ണിയായ ഗോകുൽ, ഗജകുല വജ്രം guruvayur ദേവസ്വം ഗോകുലിനും സാരഥിമാർക്കും ഏറ്റവും വലിയ ആനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. മാതംഗ മഹിമയുടെ തോഴന്മാർ ആനച്ചന്തം നുകരുവാൻ എന്നും വന്നെത്തുന്ന തൃശ്ശിവ പേരൂരിൽ വീണ്ടും ഒരു vadakkumnadhan ആനയൂട്ട് ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ തെക്കിന്റെ മറ്റൊരു രാജകുമാരൻ വന്നു ചേരുകയാണ്. ആനകളിൽ അഴകേകുന്ന വീരന്മാർ പിറന്ന മണ്ണിൽ നിന്നും ആന കേരളത്തിന്റെ തെക്കൻ തട്ടകം ഭരിക്കാൻ പിറവികൊണ്ടവൻ, ഒട്ടും മടിക്കാതെ നെഞ്ചോട് ചേർത്ത മീനാട് സിദ്ധുമോൾ ഗ്രൂപ്പിന്റെ കുട്ടിയാണ് യുവരാജകുമാരൻ മീനാട് കേശു.
ഇവൻ പൂരങ്ങളുടെ പൂരത്തിന് തിരുവമ്പാടി വിഭാഗത്തിന്റെ ഇടത്തെ കൂട്ടാന. പതിവായി vadakkumnadhan ആനയൂട്ടിന് വന്ന് പ്രൗഢി കാണിക്കുന്നവൻ. ആന കേരളത്തിന് ആന കോട്ടയം നൽകിയ കരുത്തുറ്റ വാഗ്ദാനം ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു. കോടി സ്വാഗതം, സുസ്വാഗതം. പുതുപ്പള്ളിയുടെ മഹാദേവനായി വാണ നാളിലും vadakkumnadhan ആനയൂട്ടിന് സ്ഥിര സാന്നിധ്യമായിട്ടുള്ളവൻ. ശങ്കര നടനത്തിന്റെ ദക്ഷയാഗ ഭൂമിയിൽ ഒരു വൈശാഖമാസം കാലം ഭഗവാന് സേവ ചെയ്ത പുണ്യവുമായി വന്നു ചേരുകയാണ് ഗജരാജകേസരി പുത്തൻകുളം ഹോളി നിവാസ് ആമ്പാടി മഹാദേവ. നിനക്കൊരായിരം സ്വാഗതം. പുത്തൻകുളത്തിന്റെ മണ്ണിൽ നിന്നും മലയാളക്കരയുടെ അഭിമാനമായി മാറിയ സൗന്ദര്യ ശ്രീമാൻ പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി മാധവൻകുട്ടി. ചെറുമഴയുടെ അകമ്പടിയിൽ പുതിയ ഹൃദയങ്ങളിലേക്ക് ചിരപ്രതിഷ്ഠ നേടുവാൻ വന്നു ചേർന്നിരിക്കുകയാണ് അവനും. തന്റേതായ വേദികളിൽ തിളക്കമുള്ള ചരിത്രങ്ങൾ രചിച്ചു തുടങ്ങുന്നവൻ. എന്നും ഒരു പിടി വീരന്മാർ ആരവമോടെ നിറഞ്ഞു നിൽക്കുന്ന പുത്തൻകുളം മണ്ണിലെ വേറിട്ട ഗജരാജൻ. സൗമ്യത കൊണ്ടും ശാരീരിക പെരുമ കൊണ്ടും ആരാധകരുടെ മനം നിറയ്ക്കുന്ന മാധവൻകുട്ടി. പുത്തൻ ഗന്ധർവരാജന്റെ സൗന്ദര്യത്തിനോടൊപ്പം ഗണ്യമായ സാഹോദര്യത്തിന്റെ മഹിമ നിറയ്ക്കുന്നവൻ ത്രിലോക കേസരി പാമ്പാടി സുന്ദരൻ. ഇതാ ശ്രീ വടക്കുംനാഥന്റെ ഗോപുരവാതിൽ കടക്കുവാൻ അഴകിന്റെ ആവലാഴിയേന്തി അവതരിക്കുന്നു പാമ്പാടിക്കരയുടെ രണ്ടാമൻ. പ്രൗഢഗംഭീരമാകുന്ന മഹോത്സവങ്ങൾക്ക് പകിട്ടിന്റെ വർണ്ണാഭ പകരുവാൻ പിറവികൊണ്ട ഗജവസന്തം. രാജകീയ പ്രൗഢിയുടെ അവസാന വാക്കായ രാജാതിരാജൻ പാമ്പാടി രാജനോടൊപ്പം മൂടം കല്ലുങ്കൽ തറവാടിന്റെ അഭിമാനമായി നിലകൊള്ളുന്നവൻ. പകിട്ടാർന്ന പ്രൗഢിയിൽ തൃശ്ശിവ പേരൂരിന്റെ മടിത്തട്ടിൽ ആവോളം ആരാധകരെ ചേർത്ത ചരിത്രമുള്ളവൻ. പുതിയ തുടക്കങ്ങൾക്കും പുതുമയാർന്ന ആവേശങ്ങൾക്കും ഹൃദയനാഥനെ വണങ്ങി നാന്ദി കുറിക്കുവാൻ പതിവ് പോലെ വന്നെത്തുന്നു സുന്ദരൻ. പൂരങ്ങളുടെ പൂരത്തിന്റെ നാട്ടിൽ ആവോളം ഉത്സവങ്ങൾ കൂടി പേരുകേട്ടവൻ. ഉത്തമ സൗന്ദര്യങ്ങൾ നിറയുന്ന ഉത്സവ വേദികളിലും ഉത്രാളിക്കാവിലും താരമായവൻ. തിരുനക്കര പൂരത്തിന് തികവാർന്ന വരവേൽപ്പ് നൽകി ഒരു കൂട്ടം ജനത സ്വീകരിക്കുന്ന രാജകീയ പ്രൗഢി. ഇതാ ഇത്തവണ vadakkumnadhan ആനയൂട്ടിൽ ആ സുന്ദരൻ അവതരിച്ചിരിക്കുന്നു. ത്രിലോക കേസരി പാമ്പാടി സുന്ദര, നിനക്കും നിന്റെ സാരഥിമാർക്കും vadakkumnadhan ആനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം.
ആന കേരളത്തിന്റെ വടക്കൻ പടക്കളത്തിൽ പ്രൗഢിയോടെ യുവത്വവുമായി നിലകൊള്ളുന്നവൻ, പകിട്ടാർന്ന ബാല്യം തെക്കിന്റെ മണ്ണിൽ പകർന്നടക്കി തിളക്കം ചൂടിയവൻ, മിടുക്കന്മാരുടെ തട്ടകത്തിൽ നിന്നും മികവിന്റെ പൂരങ്ങളിലേക്ക് എഴുന്നള്ളി ചെന്നവൻ വരികയാണ് ഗണപതി, യുവരാജാവ് ഒലയമ്പാടി ഗണപതി. ഒലയമ്പാടിയുടെ പകിട്ടാർന്ന യുവരാജൻ ഗണപതിക്കും സാരഥിമാർക്കും വിശ്വപ്രസിദ്ധമാകുന്ന vadakkumnadhan ആനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. രാജകുമാരൻ പാറമേക്കാവ് കാശിനാഥൻ. അതെ, പൂരങ്ങളുടെ പൂരത്തിന്റെ ആരവത്തിന് നായകത്വം വഹിക്കുവാൻ ശ്രീ വടക്കുംനാഥന്റെ തണലിൽ വളരുന്ന ആൺകുട്ടി, ശ്രീ പരമേശ്വരനും ശ്രീ പത്മനാഭനും ഒഴിച്ചിട്ട് മടങ്ങിയ പൂരനായകന്റെ സിംഹാസനത്തിലേക്ക് പാറമേക്കാവ് പട്ടാഭിഷേകം നടത്തിയ യുവരാജാവ്, ചെറുപ്രായത്തിന്റെ നിയോഗത്തിൽ ചെറുതല്ലാത്ത രാത്രി പൂരം നയിച്ച് വരവറിയിച്ച നായകൻ ഇവൻ, പാറമേക്കാവിലമ്മയുടെ വരുംകാല പൂരനായകൻ. ആളുങ്ങൾ പിറന്ന മണ്ണിൽ നിന്നും ആന കേരളത്തിന്റെ താരസൂര്യനായവനും പൂരപ്പെരുമ നിറയുന്ന തൃശൂരിന്റെ കുടമാറ്റ ഭൂമിയിൽ ആവേശം നിറയ്ക്കുവാൻ ഇനി ഇതാ വന്നു ചേരുകയാണ് ഗജരാജൻ വേണാട് നീലകണ്ഠൻ. പൂരത്തിന്റെ ആരവങ്ങൾക്ക് കാതോർത്തിരിക്കുന്ന കുടമാറ്റത്തിന്റെ മണ്ണിൽ വേറിട്ട സൗന്ദര്യത്തിന്റെ രാജകലകൾ ചൂടി മലയാളക്കരയിൽ വിരാജിക്കുന്ന വീരനായകൻ ബ്രാഹ്മിണി വീട്ടിൽ ഗോവിന്ദൻകുട്ടി. ആരു കണ്ടാലും കൊതിക്കുന്ന വേറിട്ടഴകിന്റെ നേർരൂപമായി മലയാള മണ്ണിൽ വാഴുന്ന സൗന്ദര്യം. പാലോടും ഓമല്ലൂരും ആരവങ്ങളെ സമ്മാനിച്ച ഭൂതകാലം അലങ്കരിച്ചവൻ, ഭാവഭേദങ്ങൾ മാറിമറിഞ്ഞ കാലത്തും ശാന്തതയുടെ നേർരൂപമായി നരനിറഞ്ഞവൻ ഗജരാജൻ ബ്രാഹ്മിണി വീട്ടിൽ ഗോവിന്ദൻ കുട്ടിക്കും സാരഥിമാർക്കും വടക്കുംനാഥനാനയൂട്ടിലേക്ക് സ്വാഗതം. ആനയൂട്ടിൽ ആഘോഷത്തിന്റെ നേർരൂപമായി മാറുവാൻ ഗജരാജൻ പടിഞ്ഞാറേ മഠം ശങ്കരൻ. ഓണാട്ടുകര വാഴുന്ന സൗന്ദര്യത്തിന്റെ ഗജരൂപം കാണുന്ന കാഴ്ചയിൽ തന്നെ ഏത് മനസ്സും കീഴടക്കുവാൻ പോകുന്ന വേറിട്ടാനച്ചന്തമാണിവൻ. ഗണപതി പ്രിയൻ ഭഗവാൻ കാശിനാഥനും സാരഥിമാർക്കും വടക്കുംനാഥനാനയൂട്ടിലേക്ക് സ്വാഗതം. സാക്ഷാൽ രാമരാജാവിന്റെ സാദൃശ്യമുള്ള വേറിട്ട വിസ്മയം യുവചക്രാധിപതി കടേക്കച്ചാലിൽ ഗണേശനും സാരഥിമാർക്കും സ്വാഗതം.
ഗുരുവായൂരപ്പൻ അയ്യപ്പൻ കുട്ടിയായി മാറിയ ജന്മപുണ്യം. കൊച്ചു കുരുന്നിന്റെ കാതിൽ കലിയുഗ ഭരതന്റെ നാമവും ചൊല്ലി വിളിച്ച് ഗുരുഭവനപുരി സ്വീകരിച്ചപ്പോൾ പിറന്നത് ചരിത്രം. ഇതാ കണ്ണന്റെ മതിലകത്തെ നെയ്വിളക്കിന്റെ പ്രഭ പോലെ ജ്വലിച്ചു നിൽക്കുന്ന ഭാവിയുള്ള ഉശിരൻ ആൺകുട്ടിയും കടന്നു വരുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ അയ്യപ്പൻ കുട്ടി, ഗജരാജകുമാരൻ guruvayur ദേവസ്വം അയ്യപ്പൻ കുട്ടി. പാണംചേരി മഹേശ്വരൻ. ചിറക്കരയിലെ കുട്ടിയാനയായി തിളങ്ങി ആ നാളുകളിൽ തന്നെ ഭാവിയിലെ വരവറിയിച്ചവൻ കടന്നു വരികയാണവനും. അറിഞ്ഞ് സ്നേഹിക്കാൻ തണ്ണീർക്കര തമ്പുരാട്ടി വിളിച്ചപ്പോൾ ചാരത്തേക്ക് ചെവിയാട്ടിച്ചെന്ന പൊന്നുണ്ട്. പൂരസൂര്യന്റെ കിരണങ്ങൾ മണ്ണിൽ പതിക്കുന്ന നേരത്ത് ആരവങ്ങൾക്ക് പര്യായമായി മാറേണ്ടുന്നവൻ. തീഷ്ണ യുവത്വത്തിന്റെ നെറുകയിൽ തെക്കൻ മലയാളം ചാർത്തിയ തിലകക്കുറിയീത. കണ്ണും മനസ്സും നിറയ്ക്കുന്ന കരിവീര തിരുമകളുടെ കളിയാട്ടത്തിന് സാക്ഷ്യം വഹിക്കുന്ന കൈലാസ ഭൂമിയിലേക്ക് അവനും വന്നെത്തുകയാണ് ബാലഭദ്രപ്രിയൻ തണ്ണീർക്കര മണികണ്ഠൻ. തെക്കും വടക്കും തുടങ്ങി എവിടെയും ഏത് മണ്ണിലും തല ഉയർത്തി നിൽക്കുന്ന മലയാളക്കരയുടെ ഭീമൻ, ഗജഭീമൻ, സൂര്യവംശാധിപതി പുതുപ്പള്ളി കേശവൻ. ഇതാ ശ്രീ vadakkumnadhan ന്റെ പടിഞ്ഞാറേ ഗോപുരം കടക്കുവാൻ പ്രൗഢിയുടെ മറുവാക്കായി വന്നിരിക്കുന്നു കേശവൻ. മിടുക്കന്മാരെ മാത്രം മലയാളക്കരയ്ക്ക് സമ്മാനിച്ച പാപ്പാലപ്പറമ്പിലെ തിളക്കമുള്ള വല്യാന. മികവുകൾക്കപ്പുറത്ത് തികഞ്ഞ ശാന്തത കൊണ്ട് എതിർവാക്കുകളും അതിർവരമ്പുകളും ഇല്ലാതാക്കിയവൻ. പേരുകേട്ട പൂരങ്ങൾക്ക് നായകനായി പെരുമയുള്ള പൂരക്കാഴ്ച മലയാളക്കരയ്ക്ക് സമ്മാനിച്ചവൻ. കുമരനെല്ലൂർ ദേശത്തിന്റെ തിടമ്പാനയായി ഉത്രാളിക്കാവിൽ എഴുന്നള്ളി നിൽക്കുന്നവൻ. കുന്നം കുളത്തെ പൂരങ്ങൾക്കും പെരുന്നാളുകൾക്കും കുന്നോളം ആവേശം തീർക്കുന്ന ചക്രവർത്തി. നെന്മാറ വല്ലങ്കി വേല നയിക്കുവാൻ പലകുറി പലകുറി പാലക്കാട് അവതരിച്ച കലിയുഗ ഭീമൻ. ഇത്തിത്താനം ഗജമേളയിൽ മിന്നും താരമായി മാറി പലകുറി പലകുറി തിടമ്പേറ്റി നിന്നവൻ. കാലം ഒരിക്കലും മറക്കാത്ത ചരിത്രം ചെറായിക്കരയിൽ കുറിച്ചു മടങ്ങിയവൻ. അതെ, vadakkumnadhan ന്റെ കൃപ ശിരസിൽ ചൂടുവാൻ പതിവായി കർക്കടക പുലരിയിൽ വന്നെത്തുന്ന ഭീമനിതാ. ആവേശത്തിന്റെ ബ്രഹ്മാസ്ത്രം കൂടെ കൂട്ടിയ മാതംഗ മാണിക്യം ഗജഭീമൻ പുതുപ്പള്ളി കേശവൻ.
സ്വഭാവ സവിശേഷതകളിൽ ചക്രവർത്തിനിമാരുടെ സ്ഥാനം വഹിക്കുന്ന തനിനാടൻ സൗന്ദര്യം ഗജറാണി വടക്കേക്കര റാണിക്കും സാരഥിമാർക്കും vadakkumnadhan ന്റെ മണ്ണിലേക്ക് സ്വാഗതം. ആഘോഷങ്ങളെ സ്വീകരിച്ച vadakkumnadhan ന്റെ മണ്ണിൽ ആരവങ്ങൾ ഉണർത്തി കടന്നു വരികയാണവനും. താരങ്ങളെ ഊട്ടി വളർത്തിയ തൃശൂരിന്റെ മണ്ണിലെ തങ്കത്തിളക്കത്തിന്റെ പൊൻപ്രഭ നിറയ്ക്കുന്നവൻ, വടക്കൻ മണ്ണിൽ ജനിച്ച് മലയാള ഭൂമിയിലെത്തി പൂരങ്ങളുടെ പ്രൗഢികാക്കുന്നവൻ, തെക്കൻ നാട്ടിലെ ഏതൊരു പൂരത്തിനും താരമായി തിളങ്ങി എഴുന്നള്ളി നിൽക്കുന്ന അഴകേഴും ശ്രീകൃഷ്ണ നാമധാരി കടന്നു വരുന്നു. മയ്യനാടിന്റെ നാമം ഇന്ന് ആന കേരളത്തിൽ മുഴക്കുന്ന ചക്രവർത്തി ഗജരാജമാണിക്യ കുലപതി മയ്യനാട് അരുണിമ പാർത്ഥസാരഥി. പ്രൗഢഗംഭീരമായ vadakkumnadhan ആനയൂട്ടിലേക്കിതാ.